എന്നെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ നല്ല ഈശോയെ അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ പാപിയായ എന്നിൽ കനിയണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നിൽക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ എൻ്റെ ഈശോയെ എന്നിൽ കനിയണമേ ദാവീതിൻ്റെ പുത്ര എന്നോട് കരുണ തോന്നണമേ ഞാനും എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും പൂർവികരും അയൽക്കാരും അധികാരികളും അറിഞ്ഞും അറിയാതെയും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ പാപത്തിൻ്റെ കടങ്ങളും ശിക്ഷകളും ഇളച്ചു തരണമേ ദാവീദിന്റെ പുത്രനായ എൻ്റെ കർത്താവേ എന്നിൽ കനിയണമേ എല്ലാ തെറ്റുകൾക്കും അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു എന്നെ ദ്രോഹിക്കുകയും വിഷമിപ്പിക്കുകയും അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്ത എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു എല്ലാവരോടും ക്ഷമിക്കുവാൻ ശക്തി തരണമേ കർത്താവെ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ പിതാവെ അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയായിയാൽ അവരോട് ക്ഷമിക്കണമേ ഈശോയെ അവരെയെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ ദൈവമേ സ്തോത്രം ദൈവമേ നന്ദി യേശുവേ സ്തോത്രം യേശുവേ നന്ദി പരിശുദ്ധാത്മാവേ സ്തോത്രം പരിശുദ്ധാത്മാവേ നന്ദി